എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾ പ്രതീക്ഷിക്കുന്നത് എന്ത്? ഇവയാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഉയരം കൂടിയ, ഇരുനിറമുള്ള, കാണാൻ സുന്ദരനും സുമുഖനുമായ, കയ്യിൽ ആവശ്യത്തിലേറെ പണമുള്ള, ഇങ്ങനെയൊക്കെയാണ് പൊതുവെ സ്ത്രീകൾക്ക് അവരുടെ സ്വപ്ന പുരുഷനെ കുറിച്ചുള്ള സങ്കല്പങ്ങൾ. തൻ്റെ പുരുഷൻ തന്നെക്കാൾ നന്നായിരിക്കണമെന്നാണ് സ്ത്രീകൾ പ്രതീക്ഷിക്കുന്നതത്രേ. എന്നാൽ സ്ത്രീകൾക്ക് ചിലപ്പോൾ തങ്ങളുടെ പങ്കാളിയുടെ സൗന്ദര്യം, സ്വഭാവം, വ്യക്തിത്വം തുടങ്ങിയ കാര്യങ്ങളിൽ ഒരിക്കലും പൂർണ്ണ തൃപ്തി വരാറില്ലത്രേ. തൻ്റെ പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ സ്ത്രീകൾ അവലംബിക്കുന്നത് പൊതുവായ മാനദണ്ഡങ്ങളാണെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അത് പുരുഷന്റെ ബുദ്ധി, ശബ്ദഗാംഭീര്യം, പ്രണയിക്കാനുള്ള മനസ്സ്, ആഡംബരത്വം തുടങ്ങിയവയിൽ നിന്ന് നല്ലത് തിരഞ്ഞെടുക്കാൻ എല്ലാ സ്ത്രീകളും ഒരേ മാനദണ്ഡങ്ങളാണ് ഉപയോഗിക്കുന്നത്. പുരുഷന്മാർ തങ്ങളുടെ കുട്ടികളുടെ ഭാവി ശോഭനമാക്കാൻ കഴിവുള്ളവർ ആയിരിക്കണമെന്നാണ് സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പ്രായം കൂടിയ പുരുഷന്മാരെ അഥവാ സാമ്പത്തിക സ്ഥിരതയുള്ളവരെ പരിഗണിക്കുന്നു എന്നാണ് വിവാഹ കൗൺസിലിംഗുമാർ പറയുന്നത്. ഒരു സ്ത്രീയെ എങ്ങനെ തന്നിലേക്ക് ആകൃഷ്ടയാക്കാം എന്ന് നമുക്ക് നോക്കാം. അതിലൊന്നാമതായി, നിങ്ങൾക്ക് ബുദ്ധിയുണ്ടോ? എങ്കിൽ രക്ഷപ്പെട്ടു. ഒരു സ്ത്രീയെ വീഴ്ത്താൻ നൂറ് ശതമാനം ഉറപ്പുള്ള വഴി ബുദ്ധിപരമായി പെരുമാറുക എന്നതാണ്. ഇതിനായി വെറുതെ ബുദ്ധിജീവി ആവുകയല്ല കേട്ടോ വേണ്ടത്. മറിച്ച് ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും ബുദ്ധി ഉപയോഗിക്കണം. പ്രത്യേകിച്ചും ലൈംഗിക ബന്ധത്തിൽ. സ്ത്രീകൾക്ക് തങ്ങളോട് കിടക്ക പങ്കിടാൻ ക്ഷണിക്കുന്ന, അഥവാ ജീവിതകാലത്തേക്കായാലും ഒരു രാത്രിയായാലും പുരുഷൻ ബുദ്ധിമാനാവണമെന്ന് നിർബന്ധമുണ്ടത്രേ. ബുദ്ധിയുള്ള പുരുഷന്മാർ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കി നടപ്പിലാക്കി കൊടുക്കുമെന്നവൾ കരുതുന്നു. അടുത്തതായി, ഗാംഭീര്യത്തെ പ്രണയിക്കുന്ന സ്ത്രീ. അതെ, സ്ത്രീകൾക്ക് താല്പര്യം അല്പം പരുക്കൻ സ്വഭാവമുള്ള നല്ല ആത്മവിശ്വാസമുള്ള പുരുഷന്മാരെയാണ്. ഈ ഗുണങ്ങൾ അവർ കണ്ടുപിടിക്കുന്നത് അവന്റെ ശബ്ദം കേട്ടിട്ടാണത്രേ. പരുക്കൻ ശബ്ദം പ്രതിനിധാനം ചെയ്യുന്നവർ കരുത്ത്, ആധിപത്യം, കുലീനത്വം എന്നിവയുള്ള പുരുഷന്മാരാണെന്ന് സ്ത്രീകൾ കരുതുന്നു. നല്ല പുരുഷ ശബ്ദമുള്ള, ആത്മവിശ്വാസത്തോടെ ആധിപത്യം സ്ഥാപിക്കുന്ന വ്യക്തിത്വമുള്ള ആണുങ്ങളോട് സ്ത്രീകൾക്ക് ഏഴ് മടങ്ങ് അധികം ആകർഷണമുണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അതുകാരണം അവന്റെ മേൽ അവൾക്കുള്ള വിശ്വാസം പതിന്മടങ്ങ് വർദ്ധിക്കുമെന്നും പറയപ്പെടുന്നു.
അതെ, അടുത്തതായി പണത്തേക്കാൾ വലുത് പ്രണയമാണത്രേ. ഇഷ്ടം പോലെ പണം കൊടുക്കുന്നവരേക്കാൾ പ്രണയം വാരിക്കോരി നൽകുന്ന ആണുങ്ങളെയാണ് സ്ത്രീകൾക്ക് താല്പര്യം. എന്നാൽ അതല്ല, സ്ത്രീകൾക്ക് പണമാണ് വലുത് എന്നും ഒരു കൂട്ടം പുരുഷന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. അടുത്തിടെ നടന്ന ഒരു സർവേ കണക്കുകൾ പ്രകാരം സ്ത്രീകൾക്ക് അവരുടെ പങ്കാളിയാകാൻ പോകുന്ന പുരുഷനെ പ്രണയലോലുപനാകുന്നതിലാണ് കൂടുതൽ താല്പര്യമെന്ന് കാണപ്പെട്ടു. അണുകുടുംബങ്ങളുടെ വരവോടെ സ്ത്രീകൾക്ക് എല്ലാം തന്റെ പങ്കാളിയായി മാറി. പ്രണയം സ്നേഹത്തിനെയും വികാരങ്ങളെയും അതിന്റെ പാരമ്യതയിലെത്തിക്കുന്നു. എന്നാൽ പണമാകട്ടെ വെറും സുഖഭോഗ വസ്തുക്കൾ പ്രദാനം ചെയ്യാൻ മാത്രമേ ഉതകൂ. എന്തൊക്കെ സുഖപ്രദായകമായ വസ്തുക്കളുണ്ടെങ്കിലും അത് പങ്കുവെക്കാൻ തന്റെ പങ്കാളി വേണമെന്നതുകൊണ്ടാണ് പ്രണയത്തിനും സ്ത്രീകളുടെ ഇടയിൽ ഇത്രയും പ്രാധാന്യം ഉണ്ടാക്കി കൊടുത്തതെന്ന് പറയപ്പെടുന്നു. അതുപോലെ വശീകരിക്കുന്ന കേശഭംഗി. അതെ, ക്ലീൻ ഷേവ് ചെയ്ത ശരീരവും കഷണ്ടി തലയും ഒക്കെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്റെ അഭംഗികളാണ്. കഷണ്ടി കയറിയവരേക്കാൾ സ്ത്രീകൾക്കിഷ്ടം നല്ലപോലെ മുടിയുള്ളവരെയാണെന്ന് സർവേകൾ വ്യക്തമാക്കുന്നുണ്ട്. പണ്ടൊക്കെ പുരുഷന്മാർക്ക് അവരുടെ സ്വഭാവമായിരുന്നു ഭംഗി. എന്നാൽ ഇന്ന് കുട്ടിക്കാലം മുതൽക്കേ സ്ത്രീകൾ അവരുടെ അച്ഛനെയും സഹോദരനെയും ഒക്കെ കണ്ടാണ് വളരുന്നത്. ഇത് ചിലപ്പോൾ അവരുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സ്വാധീനിച്ചേക്കാം. അതുപോലെ ഡാൻസ് കളിക്കുന്നവരിൽ സ്ത്രീകൾ ആകൃഷ്ടരാവാം എന്ന് കരുതി വേണ്ടാത്ത പണിക്ക് പോകേണ്ട കേട്ടോ. അങ്ങനെയെങ്കിൽ ഫലം വിപരീതമാവും. മറിച്ച് വികാരങ്ങളും വിചാരങ്ങളും നിങ്ങളുടെ തനതായ ശൈലിയിൽ ശാരീരികമായി പ്രകടിപ്പിക്കുക. അത് നല്ല നൃത്തത്തിന്റെ ഫലമായിരിക്കും ചെയ്യുക. നൃത്തം എന്നത് സ്ത്രീകളുടെ കണ്ണിൽ ആരോഗ്യമുള്ള ശരീരത്തിന്റെയും മനസ്സിന്റെയും ഒത്തുചേരലാണ്. അതുകൊണ്ട് പൊതുവെ നന്നായി ഡാൻസ് ചെയ്യുന്ന ഒരാളെ അല്ലെങ്കിൽ നന്നായി എക്സ്പ്രസ് ചെയ്യുന്ന ഒരാളെ സ്ത്രീകൾ അധികം ഇഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യങ്ങൾ ഇതൊക്കെയാണെങ്കിലും സ്ത്രീകളുടെ മനസ്സ് മഹാ അത്ഭുതകരമാണ്. എളുപ്പ വഴികൾ കൊണ്ട് കീഴടക്കാൻ കഴിയുന്ന ഒന്നാണ്. അതിനാൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ ഒതുങ്ങുന്നവരല്ല സ്ത്രീകളെന്ന് ഓർക്കുക.